ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഭയങ്കര റെസ്പോൺസ് ഒക്കെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അതിലൊരു കമൻ്റ് ആയിരുന്നു, നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് ചാർട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർ ഡെയിലി ഒരു അഞ്ഞൂറ് എണ്ണൂറ് കാലറി ഫുഡ് അധിക ഭക്ഷണം നമ്മൾ കഴിക്കണം. നമ്മൾ നോർമലി കഴിക്കുന്നതിനേക്കാളും അഞ്ഞൂറ് എണ്ണൂറ് കാലറി കൂടുതൽ കഴിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൽ പലർക്കും അറിയില്ല എന്തൊക്കെ ഫുഡാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മൾ കഴിക്കേണ്ട ഒരു രീതി, അതായത് ജസ്റ്റ് ഒരു ചാർട്ട് ഞാൻ പറഞ്ഞു തരാം. പാട് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കണം. അതിൽ ഒന്നെങ്കിൽ അയമോദകം അല്ലെങ്കിൽ ജീരകം, ഉലുവ ഒക്കെ ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത് നമ്മൾ മുലപ്പാൽ കൂടാനും നമ്മളെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഫസ്റ്റായിട്ട് കഴിക്കേണ്ടത് ഒന്നെങ്കിൽ ഇഡ്ഡലി, ഇഡ്ഡലിയുടെ കൂടെ ആകുമ്പോൾ സാമ്പാർ, ഒരുപാട് കഷ്ണങ്ങളൊക്കെ, അതായത് വെജിറ്റബിൾസിലൊക്കെ ഇട്ടുകാണ്ടുള്ള നല്ലൊരു അങ്ങനെ ഒരു കപ്പ് ഓഫ് വെജിറ്റബിൾ തന്നെ, അങ്ങനെ ഒരു സാമ്പാറിൻ്റെ ഒരു കപ്പ് ഓഫ് തന്നെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഇഡ്ഡലി കുറയ്ക്കുക. പിന്നെ ദോശ, അതിൻ്റെ കൂടെ ദോശ പോവും. പിന്നെ ഉപ്പുമാവ്, വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ള ഉപ്പുമാവ്. പിന്നെ നോക്കുന്നത് പുട്ട്, ഒരു കഷ്ണം പുട്ടാണെങ്കിൽ അതിലൊരു കപ്പ് നമ്മൾ കടലക്കറിയോ അല്ലെങ്കിൽ ചെറുപയറിൻ്റെ കറിയോ അങ്ങനെയൊക്കെ എടുത്തുങ്ങാണ്ട് കാബൂളി കടലേൻ്റെ കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാം. അതായിരിക്കണം ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു മുട്ടയുടെ വെള്ളയും കൂടി കഴിക്കാൻ ശ്രമിക്കണം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇതൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ റാഗി കുറുക്കുണ്ടല്ലോ, അതുണ്ടാക്കി കുടിക്കാം. പിന്നെ നിലക്കടല കഴിക്കാം. അങ്ങനെയുള്ള, പിന്നെ റാഗി കൊണ്ട് ലഡു, റാഗി കൊണ്ട് ദോശ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം നോക്കുകയാണെങ്കിൽ ഒരു കപ്പ് ഓഫ് ചോറ്, ഒരു കപ്പിൽ ചോറ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരുപാട് ഉപ്പേരികൾ, അതിൽ നമുക്ക് ബീട്രൂട്ട്, ചീര, ക്യാരറ്റ്, ക്യാബേജ് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് ഉത്തമം കേട്ടോ. പ്രഗ്നൻസിയിലായാലും ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സ് ആയാലും ക്യാബേജ് അത്ര വലിയ നല്ലതൊന്നുമല്ല. പിന്നെ പയറ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചേർക്കാൻ നോക്കുക ഉപ്പേരികളായിട്ട്. കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ്, ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ചപ്പാത്തി, അതിൻ്റെ കൂടെ കുറുമ കറിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഗ്രീൻ പീസ്, ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഇട്ടുങ്ങാണ്ട്, മധുരക്കിഴങ്ങ് കറിയിലിടൂല, ഞാനല്ലാതെ പറഞ്ഞതാണ്. ഇതൊക്കെ ഇട്ടുള്ളൊരു കുറുമ കറി നമുക്ക് അങ്ങനെ കൂട്ടി കഴിക്കാം. പിന്നെ ചിക്കൻ കറി, ചപ്പാത്തിൻ്റെ കൂടെ ചിക്കൻ കറി കൂട്ടാം. അതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ നന്നായിട്ട് ആഡ് ഓൺ ചെയ്തിട്ട് അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. ഇനി നമ്മൾ മെയിൻലി നമ്മൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് എരിവ് കുറയ്ക്കുക, പുളിയും അധികം വേണ്ട. പിന്നെ ഇഞ്ചി, നമ്മൾ ഗാർലിക്, വെളുത്തുള്ളി അതൊക്കെ കുറച്ചും കൂടി കൂട്ടി, കുരുമുളക് അതൊക്കെ കൂട്ടിയിട്ടുള്ള കുറച്ചൊക്കെ അത് അതിൻ്റെ അളവ് കുറച്ച് കൂടിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ ഈവനിങ്ങിൽ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഗ്ലാസ് പാല്, അല്ലെങ്കിൽ നമുക്ക് സ്മൂത്തിയൊക്കെ ആയിട്ട് കുടിക്കാം. നട്ട്സ്, പഴം, അതായത് ചെറുപഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു സ്മൂത്തി ആയിട്ട് നമുക്ക് കുടിക്കാം. അതൊക്കെ നല്ലതാണ് കേട്ടോ. ശരിക്കും ഈ ബ്രസ്റ്റ് ഫീഡിങ് മോംസിനും പ്രഗ്നൻസിയിലും ഒക്കെ തന്നെ സ്മൂത്തീസൊക്കെ നമ്മൾ ഫുഡിലോട്ട് ആഡ് ഓൺ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മിക്സ്ഡ് ആയിട്ടുള്ള നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഫുഡിലോട്ട് ആഡ് ഓൺ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ടീ കുടിക്കുന്നത്, ടീ കോഫി ഒന്നും നമ്മൾ പ്രഗ്നൻസിയിലും ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സൊന്നും കുടിക്കരുതെന്നാണ് പറയുക. ഹെർബൽ ടീ ഒക്കെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാലും ഒന്നും അമിതമാവാതെ നോക്കുക ഈ രണ്ട് കാര്യങ്ങൾ. ഇനി രാത്രിയും ചോറാണ് സെലക്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നല്ലൊരു മെഴുക്ക് പുരട്ടിയതോ, അതായത് നമ്മളെ വെണ്ടക്ക അല്ലെങ്കിൽ വഴുതന ഇതിൻ്റെയൊക്കെ മെഴുക്ക് പുരട്ടത്, അല്ലെങ്കിൽ ഉപ്പേരികൾ, തോരൻ പ്ലസ് തോരനും പിന്നെ സാലഡ്, ഇതൊക്കെ കൂട്ടിയിട്ട് ഒരു ഫുഡ് തയ്യാറാക്കുക. ഇനി അതല്ല എങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ ചിക്കൻ കറി എന്നിട്ട് വിത്ത് സാലഡ് അങ്ങനെയും കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ബെഡ് ടൈം സമയത്ത് നമ്മളൊരു ഗ്ലാസ് പാല് കുടിക്കുക, അതിൽ ഒരിത്തിരി മഞ്ഞൾ ആഡ് ഓൺ ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമം. പിന്നെ മെയിൻലി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തൈര്, മോര്, മിൽക്ക് സർബത്ത്, സർബത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫുഡിലോട്ട് ആഡ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. നല്ലതാണ് കേട്ടോ. ദഹനത്തിനും നമ്മളെ പാല് വർദ്ധിക്കാനും മുലപ്പാൽ വർദ്ധിക്കാനും ഒക്കെ അതിനൊക്കെ നല്ല ഉപകാരപ്പെടുക. ഡെയിലി തീർച്ചയായിട്ടും പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, അതായത് ഫ്ലൂയിഡ്സ് നമ്മൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അത് മസ്റ്റാണ്. പിന്നെ മെയിൻലി നമ്മൾ ഇഞ്ചി, കുരുമുളകൊക്കെ നമ്മൾ ഫുഡിലോട്ട് ആഡ് ഓൺ ചെയ്ത് എരിവ് പുളി കുറയ്ക്കുക. പിന്നെ ബേക്കറി ഐറ്റംസ്, സ്വീറ്റ് ഐറ്റംസൊക്കെ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ കഴിച്ചതിൽ ഒരു ഉപകാരവും ഇല്ലാതായി പോകും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഇതെല്ലാം നിങ്ങൾക്കെല്ലാം പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല മുലപ്പാൽ വർദ്ധിക്കാനും ഇത് പ്രഗ്നൻസിയിലും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡ് ചാർട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.